നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വനിതാ പ്രവർത്തകർക്കൊപ്പം തെരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കാനെത്തി വടകര UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ഒപ്പമുണ്ടായിരുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ, KK Rama MLA തുടങ്ങിയ പ്രധാനപ്പെട്ട വനിതാ പ്രവർത്തകർക്കൊപ്പം. വലിയ രീതിയിലുള്ള റാലിയായിരുന്നു വടകരയിൽ ഷാഫി പറമ്പിലിനോടൊപ്പം ഉണ്ടായിരുന്നത്. ഷാഫി പറമ്പിലിനോടൊപ്പം അച്ചു ഉമ്മൻ കൂടി എത്തിയപ്പോൾ ആ നിര കൂടുതൽ ശക്തമാവുകയായിരുന്നു. KK രമയുടെയും ഈ അച്ചു ഉമ്മന്റെയും ഒക്കെ കൂടിയുള്ള സാന്നിധ്യം ഏറെ ചർച്ചയാണ് ചെയ്തത്. തീർച്ചയായും ഷാഫി പറമ്പിൽ KK ശൈലജയെ തോൽപ്പിച്ച ഒരു ചരിത്ര വിജയമുണ്ടാക്കാൻ ഷാഫിക്ക് കഴിയുമെന്ന് അടിയുറച്ചു പറയുകയാണ് അച്ചു ഉമ്മൻ. അച്ചു ഉമ്മനുമായി ബന്ധപ്പെട്ട ഈ ഒരു തെരഞ്ഞെടുപ്പ് വാർത്തകൾ വരുന്ന ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങളൊക്കെ തന്നെ നിറഞ്ഞിരുന്നു. അച്ചു ഉമ്മൻ ഒരു പക്ഷേ BJPയിലേക്ക് പോകാനുള്ള സാധ്യത ഏറെയാണ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതിന് കൃത്യമായ മറുപടി മറിയാമ്മ ഉമ്മൻ തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അച്ചു ഉമ്മൻ ഇപ്പോൾ ഈ കളത്തിൽ ഇറങ്ങുന്ന ഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ വാർത്തകളും സജീവമാവുകയാണ്. അതുപോലെ തന്നെ അച്ചു ഉമ്മൻ അനിൽ ആന്റണിക്കെതിരെ പ്രചാരണത്തിനിറങ്ങുന്ന ഒരു വാർത്തയുമുണ്ട്. ഒരുപക്ഷെ അടുത്തതിനി പത്തനംതിട്ടയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. വടകരയിലെ സ്ത്രീ ശക്തി ഷാഫിക്കൊപ്പം എന്ന ബാനറുമായാണ് പ്രകടനം ഇന്ന് നടന്നത്. സമാനതകളില്ലാത്ത സ്വീകരണമാണ് ഷാഫിക്ക് ലഭിക്കുന്നതെന്നും വർഗീയത തുടച്ചു മാറ്റുമെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു. അതേസമയം ആവേശത്തെ നിയന്ത്രിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് KK Rama വ്യക്തമാക്കി. ഷാഫിക്ക് വമ്പിച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നും വലിയ വിജയം വടകരയിൽ ഉണ്ടാകുമെന്നും KK Rama പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MLA-മാർ മുഖാമുഖം വരുന്നത് കേരള ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ്. LDF സ്ഥാനാർത്ഥി മട്ടന്നൂർ MLA ആയ KK Shailaja വിജയിച്ചാലും UDF സ്ഥാനാർത്ഥി പാലക്കാട് MLA Shafi Parambil വിജയിച്ചാലും നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. ഇരുവരുടെയും നിയമസഭാ മത്സരവും ശ്രദ്ധേയമായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം KK Shailaja നേടിയപ്പോൾ കടുത്ത പോരാട്ടത്തിനൊടുവിലാണ് ഷാഫി പറമ്പിൽ വിജയം നേടിയത്. പാർട്ടിക്ക് അപ്പുറത്തേക്ക് ഇമേജ് ഉള്ളവരാണ് രണ്ടുപേരും. രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ വനിത എന്നതാണ് ശൈലജയുടെ സ്വീകാര്യതയെങ്കിൽ സമരങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാളി എന്ന പ്രതിച്ഛായയാണ് ഷാഫിക്കുള്ളത്. എന്തായാലും അച്ചു ഉമ്മൻ കൂടി ഷാഫിക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ ആ കളം കൂടുതൽ ശക്തമാവുകയാണ്. അതേസമയം ഉമ്മൻചാണ്ടിയുടെ കുടുംബം UDFിനായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് മറിയാമ്മ ഉമ്മൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഭാര്യ മറിയാമ്മ ഉമ്മൻ, അതുപോലെ തന്നെ അച്ചു ഉമ്മൻ, മറിയം ഉമ്മൻ എന്നിവർ പ്രചാരണത്തിന് ഇറങ്ങി തുടങ്ങിയത്. മകൻ ചാണ്ടി ഉമ്മൻ MLAയും പൂർണ്ണസമയ രാഷ്ട്രീയക്കാരനുമാണ്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ട്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ ഭാര്യ തെരഞ്ഞെടുപ്പ് വേദിയിൽ എത്തിയിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇന്ത്യ മുന്നണി ജയിക്കേണ്ട അനിവാര്യത ബോധ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ് ഇതെന്നാണ് മറിയാമ്മ ഉമ്മൻ പ്രതികരിച്ചത്. എന്തായാലും അധികം വൈകാതെ മറിയാമ്മ ഉമ്മനും ഈ ഒരു പ്രചാരണ വേളയിൽ ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. അച്ചു ഉമ്മൻ അതിനൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്.